ഇന്ന് 9/7/2025. ഒരു ദേശമൊട്ടാകെ വിവിധ ട്രേഡ് യൂണിയനുകളുടെ പണിമുടക്ക് നടക്കുകയാണ്. ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് ഇന്ത്യ മുഴുവൻ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് വേറിട്ട ഒരു കാഴ്ചയാണ്. ഒരു നാടിൻ്റെ ഒത്തൊരുമയും സാഹോദര്യവും കൂട്ടിയോജിപ്പിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇത് വർക്കലയിലെ നടയറ. പണിമുടക്കിന്റെ വാർത്തകൾക്കിടയിൽ കടുത്ത വേനലിൽ ദാഹജലം തേടി ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ കണ്ട കാഴ്ചകൾ അമ്പരപ്പിക്കുന്നതായിരുന്നു. അവിടെ കണ്ട മനുഷ്യരിൽ നിന്നും കിട്ടിയ വാക്കുകളോ മനസ്സ് നിറയ്ക്കുന്നതുമായിരുന്നു. കാണാം വിശദമായ വാർത്ത.
എന്താണ് ഈ നടയറയുടെ പ്രത്യേകത? ഈ കടകളൊക്കെ തുറന്നിരിക്കുന്നു.
ഇവിടെ ഏത് ലോകം അവസാനിച്ചാലും ഇവിടെ തുറന്നിരിക്കും. ഇവിടെ ഹർത്താൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെ നടക്കത്തുമില്ല.
ഇപ്പൊ എല്ലാ പാർട്ടിക്കാരും.
എല്ലാ പാർട്ടികളും.
അതുപോലെ കേരളത്തിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച.
അതാണ്. അത് എല്ലാവർക്കും, കേരളത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള ആളുകൾക്ക് അറിയാം. ഈ നടയറെ സംബന്ധിച്ചിടത്തോളം ഇത് ഹർത്താൽ വന്നാൽ ഇവിടെ അടയ്ക്കുന്ന പ്രശ്നമില്ല.
ഇല്ല.
പിന്നെ നിരവധി പാർട്ടിക്കാർ ഉണ്ട്. കോൺഗ്രസ്സുകാരുണ്ട്, CPM-മാരുണ്ട്, ലീഗുകാരുണ്ട്, BJP ഉണ്ട്, എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, എല്ലാ ജനവിഭാഗങ്ങളും ഉണ്ട്.
BJP.
ഇവിടെ സാമാന്യം തരക്കേടില്ലാത്ത ഒരു കൊച്ചു ജംഗ്ഷനുമാണ്. ഇതുവരെ ഇവിടെ ഒരു ഹർത്താൽ എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാവേണ്ട കാര്യം അല്ലല്ല, എനിക്ക് ഏതാണ്ട് 60 വയസ്സ് കഴിഞ്ഞു.
അത് ഇന്ന് മാത്രമല്ല, ഇതിനു മുമ്പ്.
എന്റെ ഓർമ്മയിൽ ഇന്നത് വരെ ഇവിടെ ഒരു ഹർത്താൽ നടന്നതായിട്ട് എനിക്കറിയില്ല. അപ്പൊ ഇനി ഉള്ള ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴും ഞങ്ങൾ ഇവിടെ അടച്ചു വെച്ച് നിങ്ങളെ പോലുള്ളവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ല വെള്ളം കുടിക്കാനാ, വല്ല നിത്യോപയോഗ സാധനങ്ങൾ മേടിക്കാനാ, അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ തുറന്നു വെക്കണ്ടേ? അത് ഇവിടെ ഒരു കാരണവശാലും ഇവിടെ ഉള്ള എല്ലാവരും ഒരൊറ്റക്കെട്ടാണ് ഈ കാര്യത്തിൽ. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും.
ആരും അടപ്പിക്കാനൊന്നും പറ്റത്തില്ല.
അങ്ങനെ വരത്തില്ല, അങ്ങനെ വരത്തില്ല. അങ്ങനെ ഇതുവരെ അങ്ങനെ വന്നിട്ടുമില്ല. അവർക്കറിയാം, അങ്ങനെ വന്നിട്ടുമില്ല, അങ്ങനെ ആരും അടയ്ക്കത്തുമില്ല, അങ്ങനെ ഒരു പ്രശ്നവുമില്ല.
അപ്പൊ അത് ഇത് എത്ര വർഷം കൊണ്ട് ഇങ്ങനെ തുടരുന്ന ഒരു ഇതാണ്?
പല നാളുകളുണ്ട്, നേരത്തെ ഇങ്ങനെ തന്നെ.
ഉണ്ടല്ലേ?
ആര് ഭരിക്കുന്നു അത് നമുക്ക് പ്രശ്നമല്ല. നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ.
അപ്പൊ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം.
ആ കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിമാനിക്കാം. ഇവിടെ ആരും ഒരു പ്രശ്നമില്ല.
ഓക്കെ, നമ്മളൊക്കെ തുറന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഹർത്താലൊന്നും ഇല്ലേ?
ഇവിടെ ഹർത്താലില്ല. ഇവിടെ നമ്മൾ ഉള്ള കാലം മുതലേ നമ്മൾ കാണുന്നത് കടകളെല്ലാം തുറന്ന് പ്രവർത്തിക്കും. ഇവിടെ അങ്ങനെ ഹർത്താൽ ബന്ധം ആരും അടപ്പിക്കാനോ ഒന്നും ആരും ഇവിടെ വരുത്തുമില്ല.
ഇല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും.
എല്ലാ രാഷ്ട്രീയ ആരും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇവിടെ വരത്തില്ല. ഇവിടെ അടയ്ക്കത്തില്ല. എല്ലാവരോടും സഹകരണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്, ലീഗുകാരുണ്ട്, അങ്ങനെ പലരും ഉണ്ട്. ആരും അതൊന്നും എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവർക്കും എപ്പോഴും വന്നാലും ഇവിടെ ഭക്ഷണം കിട്ടും, സാധനം കിട്ടും, മറ്റേ കടകളിൽ നിന്ന് വാങ്ങി കഴിക്കും, ഇതെല്ലാം കിട്ടും.
അപ്പൊ ഈ പണിമുടക്കിൽ ഒരു
പണിമുടക്കിലെ പ്രത്യേകിച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ വർഷങ്ങൾ കൊണ്ട് ഏതൊരു ബന്ധ ഹർത്താൽ വന്നാലും ഈ നടയറെ സംബന്ധിച്ച് അങ്ങനെ ഒരു സംവിധാനമില്ല. പോലീസ് ഓഫീസർമാർ വരെ അവിടെ വന്നു കഴിഞ്ഞാൽ അവർ പറയുന്ന നടയറ വന്നാൽ ഒരു ചായ മേടിച്ച് കുടിക്കുക, അല്ലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള ഒരു സംവിധാനം നടയറെ ഈ തെക്കൻ കേരളത്തിൽ ചിറയൻകീഴ് താലൂക്കിനകത്ത് ഇവിടെയുള്ളൂ. അങ്ങനെ ഒരു
മതി, മതി, ഇത്രയും മതി. അങ്ങനെ ഈ നമ്മുടെ ഹർത്താൽ ദിനത്തിൽ ഭക്ഷണം കഴിക്കാൻ കിട്ടിയപ്പോ എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷം.
നടയറ മാത്രമേ ഉള്ളൂ.
നടയറ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഒരു പാർട്ടിയുടെയും ബന്ധം ഹർത്താൽ നടയറ ബാധകമല്ല. കട തുറക്കും.
ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു മതത്തിന്റെ പേരിലുള്ള ഒരു ബന്ധു സർക്കാർ ഇവിടെ ഇല്ല. പാവങ്ങൾക്ക് ശല്യം പെടുന്ന ഒരു കാര്യമില്ല. ആൾക്കാർ വിഷം പോലീസ് കാപ്പുടിക്കുന്നു. സത്യമാണ് അല്ലേ? എന്തിനാണ് എന്റെ ഉപയോഗം തോന്നുന്നു?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാന്നല്ലാതെ അതേ ഉള്ളൂ. അത് ഇവിടെ അങ്ങനത്തെ ഒരു ഹർത്താലും ഇല്ല, ബന്ധവുമില്ല, ഒരു ഒഴിവുമില്ല. ഇവിടെ എല്ലാം വർക്കിംഗ് ഡേ. ഇവിടെ എല്ലാവരും ഹാപ്പിയിലാണ്.
എല്ലാവരും ഹാപ്പിയാണ്.
വെളിയിൽ നിന്ന് വരുന്നവരും ഹാപ്പിയിലാണ്.
ചായ കുടിക്കാൻ പറ്റുമോ?
പറ്റൂല.
പറ്റൂല. എന്താണ് പറയാനുള്ളത്?
പറയാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊരു മരണമായിട്ട് ബന്ധപ്പെട്ട് വർക്കല വന്നതാണ്. ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ തന്നെ അന്വേഷിച്ചപ്പോൾ ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വരെ വന്നതാണ്. ഒരു അതിശയം, എനിക്കൊരു അതിശയം തന്നെയായിരുന്നു. കാരണം ഞാൻ കണിയാപുരത്ത് നിന്ന് വരുമ്പോഴല്ല ഒരു സ്ഥലത്തും ഇല്ല, ഒരു സ്ഥലത്തും കടകൾ തുറന്നില്ല.
നമുക്ക് വിശ്വസിക്കാൻ
വിശ്വസിക്കാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും വിശ്വസിക്കാൻ എനിക്ക് ആദ്യത്തെ അനുഭവമാണ്.
നമുക്ക് ആദ്യത്തെ അനുഭവം. ഓക്കെ.
തിരുവനന്തപുരം ജില്ലക്കകത്ത്, കൊല്ലം ജില്ലക്കകത്ത് ഏരൂർ പത്തടി എന്ന് പറയുന്നത് ഹർത്താൽ ബാധകമാണ്.
അല്ല, അല്ല, നടയെ മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ് ഇതല്ലേ?
എന്താണ്
ഈ ഹോട്ടലുകളൊക്കെ തുറന്നിരിക്കുന്നത്?
ഇവിടെ എല്ലാ കടകളും തുറന്നു.
തുറന്നിരിക്കുന്നുണ്ട്. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
എന്താ പറയാ?
ഇവിടെ ഇനിയിപ്പോ എന്തൊക്കെ വന്നാലും ഇവിടെ തുറക്കും.
തുറക്കുമല്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിൽക്കുകയാണ്.
ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല.
പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പൊ സാധാരണ നടക്കുന്ന സംഭവം തന്നെ ഇവിടെ പലരും തോന്നി ധൈര്യമായിട്ട് കട തുറന്നതുകൊണ്ട് ഇവിടെ നമുക്ക് വന്നു.
അത് കൈസ കച്ചവടം എങ്ങനെയാണ്?
अभी कस्टमर आएगा, शाम को आएगा।
मॉर्निंग मॉर्निंग कस्टमर नहीं?
मॉर्निंग में है।
हाँ, कितना चाय बना है आज?
हाँ, ये बनाया 300-400 हो गए।
हाँ, 300-400 चाय बनाया। Very good, very good, very good. Okay. ഈ ഒരു കാഴ്ചയുടെ പ്രത്യേകത.
നടയറ ഏത് ഹർത്താലാണെങ്കിലും, ഭരണപക്ഷമാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഇവിടെ എല്ലാ കടയും തുറന്നിരിക്കും.
അതിൽ രാഷ്ട്രീയമില്ല.
എന്റെ അറിവിൽ
ആരും അടപ്പിക്കാൻ വരെയില്ല.
ആരും അടപ്പിക്കാൻ ഇവിടെ വരെയില്ല, വരത്തുമില്ല, അടപ്പിക്കുകയില്ല.
രാത്രി 11 മണി വരെയും കാണും, 11:30-ക്ക് കാണും. എവിടെയും തുറന്നാലും 11:30-ക്ക് വന്ന് പാലും മലക്കറിയും വാങ്ങിച്ച ദിവസങ്ങളുണ്ട്. ഞാനൊക്കെ ഒരു പൂജാരിയാണ്. പൂജ കഴിഞ്ഞ് വരുമ്പോൾ താമസിക്കും. ചിലപ്പം വീട്ടിൽ അപ്പോഴായിരിക്കും വിളിച്ചു പറയുന്നത്.
ഏത് ക്ഷേത്രത്തിലാണ്?
അതെനിക്ക് ഇവിടെ തൊട്ട് മുകളിൽ തന്നെ അമ്പലമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് സംബന്ധിച്ച് രാത്രിയാണ് ഹർത്താലാണെങ്കിൽ ഇന്ന് തന്നെ വളരെ അത്യാവശ്യമായിട്ട് നാളത്തെ ഒരു പൂജയുടെ ആവശ്യത്തിന് വാങ്ങിക്കാൻ പറ്റും. ഓരോരുത്തരും കടയിൽ ഇവിടെ വന്ന് എനിക്ക് വേണ്ടതെല്ലാം കിട്ടി. ഇനി BJPയുടെ ഹർത്താലാണെങ്കിലും RSSന്റെ ആണെങ്കിലും ഇനി ലീഗിന്റെ ആണെങ്കിലും അതല്ല ഇനി കോൺഗ്രസിന്റെ കമ്മ്യൂണിസ്റ്റ് ഇവിടെ എല്ലാം തുറക്കും.
എന്താണ് പറയാനുള്ളത്?
ഇവിടെ ഒരു പാർട്ടി എന്ന് പറഞ്ഞതേ ഇല്ല.
ശരിക്കും ഞങ്ങൾ
പാർട്ടിക്കാരുണ്ടെങ്കിലും ഇവിടെ
എല്ലാവരും സമന്മാരാണ്.
എല്ലാവരും ഒരു ഹർത്താലിനും ഇവിടെ ഒരു കടകളും അടയ്ക്കില്ല, ആരും അടയ്ക്കാൻ വരത്തുമില്ല, അടപ്പിക്കാൻ വരെയില്ല. അങ്ങനെ ഭാഗത്തുള്ള ആൾക്കാർ ഇവിടെ വന്ന് ഓരോ സാധനങ്ങൾ മേടിക്കാനും ഊണും അതുപോലുള്ള എല്ലാത്തിനും വരുന്നത് ഇവിടെ തന്നെയാണ്. അന്നേ ദിവസം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അതുകൊണ്ട് ഇവിടെ വേറെ ഒരു ശല്യങ്ങളും ഇല്ല.
എടുത്തില്ലേ?
ഹർത്താൽ എന്തിനാണ്? ഹർത്താൽ എന്തിനാണ്? അത് പറ. ഹർത്താല് ലാഭം ഉണ്ടാക്കാനാണ്, നഷ്ടം ഉണ്ടാക്കാൻ?
നഷ്ടമുണ്ടാകുക.
അതെന്തിനാ നമ്മൾ പോണ? നഷ്ടം ഉണ്ടാക്കാൻ എന്തിനു പോണ നമ്മൾ?
അതെ അതെ അതെ.
നഷ്ടമുണ്ടാക്കിയിട്ട് നഷ്ടമായിട്ടുള്ള ഒരു കാര്യത്തിന് നമ്മൾ പോകേണ്ട കാര്യമില്ല.
പോണ്ട.
ഗവൺമെന്റ് പോകേണ്ട കാര്യമില്ല.
അതെ അതെ
ഒരു പാർട്ടിക്കാരും പോകേണ്ട കാര്യമില്ല. ഇന്ന് എനിക്ക് 1000 രൂപയുടെ ചെലവുണ്ടെങ്കിൽ ഞാൻ ഇന്ന് കട തുറന്നേ വെക്കൂ.
അതെ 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 അതെ.
വേറെ ആരും എനിക്ക് കൊണ്ടു തരൂല. ഞാൻ ജോലി ചെയ്ത പണി എടുത്തേ വെക്കൂ. ഒരു പാർട്ടിക്കാരനും കൊണ്ട് തരില്ല. ഞാൻ പണി രാവിലെ 5 മണിക്ക് എഴുതി പണി എടുത്തേ വെക്കൂ. രാത്രി 9, 9:30 മണി വരെ.
തീർച്ചയായിട്ടും.
കക്കാനും മോട്ടിക്കാനും പിടിച്ചു പറിക്കാനും പോകാനും ഒക്കില്ല. ജീവിതം നല്ലതുപോലെ ജീവിക്കണമെങ്കിൽ, സുഖമായിട്ട് ജീവിക്കണമെങ്കിൽ അധ്വാനിച്ച് തന്നെ പൈസ ഉണ്ടാക്കണം.
ഇവിടെ കക്ഷി രാഷ്ട്രീയങ്ങളൊന്നുമില്ല. ഇത്തരം ഹർത്താലുകളോ ബന്ധുകളോ എന്ത് വന്നാൽ തന്നെയും ജനങ്ങൾക്ക് യഥാസമയം ഇവിടെ വരാനും ഭക്ഷണങ്ങൾ കഴിക്കാനും ആവശ്യ സാധനങ്ങൾ വാങ്ങാനും എല്ലാ ദിവസവും 365 ദിവസവും ഇവിടെ എല്ലാ കടകമ്പോളങ്ങളും തുറന്ന് പ്രവർത്തിക്കും.
തുറന്നു.
എല്ലാവർക്കും സുഗമമായിട്ട് എപ്പോഴും വന്ന് എന്ത് സാധനങ്ങൾ വാങ്ങാനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന സ്ഥലമല്ല നടയറ.
അപ്പൊ ഇതില് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും.
എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ്, ആരും അടപ്പിക്കാനൊന്നും വരില്ല.
ആരും അടപ്പിക്കാനൊന്നും വരില്ല.
ഇതില് ഒരു കക്ഷി രാഷ്ട്രീയങ്ങളുമില്ല, വ്യക്തിത്വങ്ങളില്ല, ഒന്നുമില്ല.
ഓ ഓ ഓക്കെ, ഇതാണ് പറയുന്നത്.
എല്ലാവരും ഈക്വലാണ്.
365 ദിവസം ഇവിടെ ഓപ്പണാണ്.
താങ്കൾക്ക് എത്ര വയസ്സായി?
50 വയസ്സ്.
അപ്പൊ ഈ എത്ര വയസ്സ് മുതലാണ് ഈ ഒരു കാഴ്ച കണ്ടു തുടങ്ങിയത്?
ഒരു 25 വർഷം 25 വർഷം കൊണ്ട് ഇവിടെ അങ്ങനെ ഹർത്താലില്ല.
തന്നല്ലേ? അപ്പൊ ഇത് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാഴ്ചയാണ് ഇത്.
തീർച്ചയായിട്ടും എന്ത് സാധനങ്ങൾക്ക് വേണമെങ്കിലും കടയിൽ വരാം.
ഞാൻ സംസാരിക്കാം. നടയറയുടെ പ്രത്യേകതകൾ അറിയാൻ വേണ്ടിയാണ് വന്നത്. ലോകം മുഴുവൻ ഹർത്താല്.
നടയറയില് പല പ്രത്യേകതകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് പല രാഷ്ട്രീയ കക്ഷികളുമുണ്ട്. ഇവിടെ കോൺഗ്രസ്, CPM, BJP പെട്ട ആളുകളുണ്ട്, BDP ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ നടയറയുടെ ചരിത്രത്തിൽ ഇന്നത് വരെ ഒരു ഹർത്താലിനെയും, അത് ഏത് പാർട്ടിയുടെ ആയാലും ശരിയല്ല, ഇവിടെ അതൊന്നും ബാധിക്കില്ല. എവിടെ നിന്ന് എപ്പോഴും ഏത് സമയം രാത്രി 12 മണി വരെ കടകളുണ്ടാവും.
കടകളുണ്ടാവും.
എന്ത് സാധനങ്ങളും മേടിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അത് ഭയങ്കര സൗഹാർദ്ദമായിട്ട് കഴിയുന്നത്. ഈ കാര്യത്തിന് ഭയങ്കര സൗഹാർദ്ദമാണ്.
അത് ഈ മറ്റു പൊതുകാര്യങ്ങളിലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും.
ഒറ്റ പൊതു ജമാഅത്തിന്റെ കാര്യവും ബാക്കിയൊക്കെ വന്നാലും എല്ലാം ഒറ്റക്കെട്ടാണ്. പിന്നെ രാഷ്ട്രീയം വരുമ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും.
ഓ അല്ല, അതുണ്ട് അതുണ്ട് അതുണ്ട്.
പല പാർട്ടിക്കും പല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും. അല്ല, ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും ഒറ്റക്കെട്ടാണ്. ഏത് സമയത്തും വരാം, എല്ലാ ഭക്ഷണ സാധനങ്ങളും ഇവിടെ കിട്ടും. ഒന്നിനും ഒരു ബുദ്ധിമുട്ടുള്ള സ്ഥലമല്ല നടയറ. അപ്പൊ നിങ്ങളിപ്പോ ഇവിടെ വന്നപ്പോ തന്നെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇതെല്ലാം പല പല ഹർത്താലും ഇവിടെ വന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ ഈ വാർത്ത ചെയ്യുന്നത്.
ധൈര്യമായിട്ട് ചെയ്യാം. ഇവിടെ ഏത് സമയം എനി ടൈം welcome.
Okay.
അപ്പൊ നിങ്ങൾക്കൊന്നും ഹർത്താലൊന്നും ഇല്ലേ?
ഇല്ല.
എന്ന് കസ്റ്റമർ ആരെങ്കിലും വന്നോ? വന്ന് എല്ലാ ദിവസവും പോലെ, എല്ലാ ദിവസവും പോലെ എല്ലാം പോയി.
നല്ല കസ്റ്റമറായിരുന്നു.